ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ രണ്ട് സംസ്ഥാനങ്ങളിൽ, അതായത് ഡൽഹിയിലും ഗുജറാത്തിലും നടന്ന രണ്ട് അനധികൃത കെട്ടിട നിർമ്മാണം എന്ന് അവകാശപ്പെടുന്ന കെട്ടിടങ്ങളുടെ മുകളിൽ നടന്ന നടപടികളാണ് വാർത്തയായി വന്നത്. ആ വാർത്തയ്ക്ക് പ്രത്യേകതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകതകൾ ഉണ്ട് എന്നും പറയാം, ഇല്ല എന്നും പറയാം. അതായത് വാർത്തകൾ വ്യത്യസ്തമായി തന്നെയാണ് ദേശാഭിമാനിയിൽ കൊടുത്തിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്. ഒന്നാമത്തെ വാർത്ത, ഡൽഹിയിൽ 600 വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളി തകർത്തു. അതായത് ഡൽഹിയിൽ 600 വർഷം പഴക്കമുള്ള മുസ്ലിം പള്ളിയും 22 വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയും ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇടിച്ചു നിരത്തി. സൗത്ത് ഡൽഹി മെഹ്റോളിലെ ജിന്നത്വാലി മസ്ജിദ് ദർഗയാണ് ചൊവ്വാഴ്ച പുലർച്ചെ 5:30 തകർത്തത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി ഉദ്യോഗസ്ഥരാണ് തകർത്തത്. പോലീസ് കാവലിൽ എത്തിയായിരുന്നു നടപടി. പള്ളി ഇരിക്കുന്നത് കയ്യേറ്റ ഭൂമിയിലാണെന്നാണ് വാദം. വിശ്വാസികളെ തടയാൻ ബാരിക്കേഡും സ്ഥാപിച്ചു. പ്രഭാത നിസ്കാരത്തിന്റെ സമയത്തിന് മുമ്പ് അവശിഷ്ടങ്ങളടക്കം അവിടെ നിന്ന് നീക്കി. പള്ളി ഇമാം സക്കീർ ഹുസൈനെ തടഞ്ഞു വെച്ച ഉദ്യോഗസ്ഥർ ഫോൺ തട്ടിയെടുത്തതായും പരാതിയുണ്ട്. സ്ഥലം അളന്നു തിട്ടപ്പെടുത്താൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഇത് മാനിക്കാതെയാണ് DDA നടപടി. അതായത് വർഷങ്ങളുടെ പഴക്കമുള്ള പുരാതനമായ ഒരു പള്ളി, ആ പള്ളി പുറമ്പോക്കിലാണ് നിൽക്കുന്നത് എന്ന ഒരു വാദമുയരുന്നു. അത് DDA പുലർച്ചെ വന്ന് അവിടുത്തെ ഇമാമിനെ തടഞ്ഞു വെച്ച് അദ്ദേഹത്തിന്റെ ഫോൺ പിടിച്ചു വെച്ച് ആ പള്ളി രാത്രിക്ക് രാത്രി പൊളിച്ചു നീക്കുന്നു. പുലർച്ചയ്ക്ക് നിസ്കാരത്തിനെത്തുന്ന ആളുകൾ വരുന്നതിന് മുമ്പ് അവിടുത്തെ അവശിഷ്ടങ്ങളടക്കം എല്ലാം നീക്കം ചെയ്തു. അവിടുത്തെ നിസ്കരിക്കുവാൻ വന്ന വിശ്വാസികളെ തടയുവാൻ വേണ്ടി ബാരിക്കേഡുകളടക്കം എല്ലാം സജ്ജമാക്കി പോലീസ് കാവൽ നിന്നു എന്നാണ് ദേശാഭിമാനിയിൽ വരുന്ന ഒരു വാർത്ത. അതിന്റെ ബാക്കിയായി ദേശാഭിമാനി പറഞ്ഞു വെക്കുന്നത്, ഖുറാൻ പോലും എടുക്കുവാൻ അനുവദിച്ചില്ല ഇമാമിനെ എന്നാണ്. തന്നെ പള്ളിയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതിരുന്ന ഉദ്യോഗസ്ഥർ ഫോൺ ബലാത്കാരമായി എടുത്തുകൊണ്ടുപോയി എന്നാണ് ഇമാം സക്കീർ ഹുസൈൻ പറയുന്നത്. പള്ളിക്കുള്ളിലുണ്ടായിരുന്ന ഖുറാൻ എടുക്കാൻ പോലും അനുവദിച്ചില്ല. മദ്രസയിൽ പഠിക്കുന്ന 22 കുട്ടികളുടെ വസ്ത്രവും ഭക്ഷണ സാധനങ്ങളും തകർത്ത കെട്ടിടത്തിലായിരുന്നു. പൊളിക്കാൻ മുകളിൽ നിന്ന് ഉത്തരവുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായും ഇമാം പറഞ്ഞു. അതായത് അവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളുടെ വസ്ത്രമോ അവരുടെ അവശ്യ ആഹാര സാധനങ്ങളോ ഒന്നും എടുക്കാൻ സമ്മതിക്കാതെ വന്ന് അത് പൊളിച്ചു നീക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയിൽ ഇതിന്റെ ചില നിയമ നടപടികൾ നടക്കുന്നുണ്ടായിരുന്നു. രേഖ ഹാജരാക്കാൻ DDയോട് കോടതി പറഞ്ഞു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രേഖകൾ ഹാജരാക്കാൻ DDയോട് കോടതി പറഞ്ഞു. മുഗൾ കാലഘട്ടത്തിന് മുമ്പ് നിർമ്മിച്ച പള്ളി ബലം പ്രയോഗിച്ച് പൊളിച്ചു മാറ്റിയത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണെന്ന് കോടതി. ഇതിന്റെ രേഖ ഹാജരാക്കാനും ഡൽഹി ഹൈക്കോടതി ആവശ്യപ്പെട്ടു. അനധികൃത കയ്യേറ്റം അടയാളപ്പെടുത്തുമെന്ന് മാത്രമാണ് DDA പറഞ്ഞതെന്നും മുന്നറിയിപ്പില്ലാതെയാണ് പൊളിച്ചതെന്നും മസ്ജിദ് അധികൃതർ കോടതിയെ അറിയിച്ചു. അനധികൃത നിർമ്മിതികൾ പൊളിച്ചു മാറ്റാനുള്ള നടപടികളുടെ ഭാഗമാണ് ഇതെന്നാണ് DDAയുടെ വാദം. അതായത് ഇതിൽ മറ്റൊരു വാദങ്ങളുമില്ല. അനധികൃതമായ ഒരു നിർമ്മാണമാണ്, ആ നിർമ്മാണം പൊളിച്ചു മാറ്റുന്നു, എന്ന ഉത്തരവാദിത്തപരമായ ഒരു കാര്യം മാത്രമേ തങ്ങൾ ചെയ്യുന്നുള്ളൂ എന്ന് DDA പറയുന്നു എന്നാണ് ദേശാഭിമാനിയിൽ പറയുന്നത്. ഒപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമായി വാർത്തയിൽ വ്യക്തമാക്കുന്നത്, കോടതി ഇതിൽ അളന്ന് തിട്ടപ്പെടുത്തിയ കണക്ക് അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. പക്ഷെ ആ കണക്കുകളൊക്കെ അവതരിപ്പിക്കുന്നതിന് മുമ്പാണ് DDAയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. ഇത് ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്തയാണ്. നടക്കുന്നത് ഡൽഹിയിലാണ്, രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിലാണ് ഇത് നടക്കുന്നത്. രണ്ടാമത്തെ വാർത്ത അതിനോട് ചേർന്ന് തന്നെ ദേശാഭിമാനിയിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ വാർത്ത, ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ 7-ാം പേജിൽ കൊടുത്തിരിക്കുന്ന രണ്ടാമത്തെ വാർത്ത. ആ വാർത്ത ഇങ്ങനെയാണ്: പൊളിക്കൽ തടയാൻ തന്ത്രം. അതായത് അനധികൃത കെട്ടിടം മോദി ആദിത്യനാഥ് പ്രതിമ വെച്ച് ക്ഷേത്രമാക്കി. ഗുജറാത്തിലാണത്, അഹമ്മദാബാദിൽ. ഗുജറാത്തിലെ ബറൂച്ചിൽ അനധികൃത കെട്ടിടം പൊളിച്ചു നീക്കാതിരിക്കാൻ മേൽക്കൂരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും പ്രതിമ സ്ഥാപിച്ച് ക്ഷേത്രമാക്കി. ആക്രി വ്യാപാരിയായ മോഹൻലാൽ ഗുപ്തയുടെ ഗോഡൌണിന് മുകളിൽ അനധികൃത നിർമ്മാണം ശ്രദ്ധയിൽപ്പെട്ട ചിലർ അധികൃതർക്ക് പരാതി നൽകി. ബൗഡ, അതായത് Bhuj Ankleshwar urban development authority പരിശോധനയ്ക്ക് എത്തിയപ്പോഴാണ് മേൽക്കൂര ക്ഷേത്രമാക്കിയത് കണ്ടത്. ബൗഡ എന്ന് പറയുന്നത് അവിടുത്തെ അധികൃതരാണ്. അതായത് ഇത്തരത്തിലുള്ള അനധികൃത കെട്ടിട നിർമ്മാണത്തെ പറ്റി അന്വേഷിക്കുന്ന ഒരു അന്വേഷണ സംഘമാണ്. അവരവിടെ എത്തിയപ്പോൾ മോഹൻലാൽ ഗുപ്ത എന്ന് പറയുന്ന വ്യക്തി, ഗുജറാത്തുകാരനായ വ്യക്തി, തന്റെ ഗോഡൌണിന്റെ മുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിന്റെയും പ്രതിമ അവിടെ നിർമ്മിച്ചു വെച്ചു. അത് ക്ഷേത്രം പോലെ അലങ്കരിച്ചു എന്നാണ് പറയുന്നത്. ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ഈ ക്ഷേത്രത്തിന്റെയും ഉദ്ഘാടനവും നടന്നിരുന്നു. ഒരു പക്ഷേ ഇത് ദേശാഭിമാനി പറഞ്ഞു വെക്കുന്നത് അനധികൃതമായ ഒരു നിർമ്മിതിയെ തടയുവാൻ വേണ്ടി ദൈവങ്ങളെ കൂട്ടുപിടിക്കുന്നു, ഹൈന്ദവ മത വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നു. അതിനപ്പുറത്തേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും വിഗ്രഹങ്ങൾ നിർമ്മിച്ചു വെച്ചുകൊണ്ട് അതിനെ തടയിടാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലേക്കാണ് ആ വാർത്ത നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു മസ്ജിദ് പുലർച്ചെ വന്ന് തല്ലി തകർക്കുന്നു. അത് DDA അതിൽ ഇടപെടുന്നു. ആ DDAയുടെ ഇടപെടലോടുകൂടി അത് ഒഴിവാക്കപ്പെടുന്നു. അതിൽ കോടതിയുടെ നടപടികളെ കൃത്യമായി പരിഗണിക്കാത്ത തരത്തിലുള്ളൊരു നടപടി അവിടെ സ്വീകരിക്കുന്നു. ഇവിടെ ഗുജറാത്തിൽ ഇത്തരത്തിൽ ഒരു അനധികൃത കെട്ടിട നിർമ്മാണം ഉണ്ടാവുമ്പോൾ, ഇത് രണ്ടും അനധികൃത കെട്ടിടമാണെങ്കിലും ഇവിടെ ഒരു വ്യക്തി തന്റെ ഗോഡൌണിന്റെ മുകളിൽ ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും ഒക്കെ വിഗ്രഹങ്ങൾ പണിഞ്ഞുകൊണ്ട് ക്ഷേത്രമാക്കി മാറ്റുന്നു. അത് അനധികൃതമായ കെട്ടിട നിർമ്മാണത്തെ തടയുവാൻ വേണ്ടി. ഇവിടെ രണ്ടിടങ്ങളിലും അനധികൃത കെട്ടിട നിർമ്മാണമാണ് നടന്നതെങ്കിൽ രണ്ടിടങ്ങളിലും എടുത്ത നടപടികൾ വ്യത്യസ്തമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ദേശാഭിമാനിയിലെ ഈ പത്രവാർത്തയിലൂടെ.